ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ അയച്ചു കൊടുത്ത ചെടികൾ നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിൽ കിട്ടിയെന്ന് ഉള്ള ഒരു വീഡിയോ ആണ്. അവർ എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടോ, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ചെടികൾക്കൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ലെന്നാണ് അവർ എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്നത്. എനിക്കും വലിയ സന്തോഷമായി. ഞാൻ ഇതിലെ ചില ചെടികളൊക്കെ വാങ്ങിയത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു നേഴ്സറിയിൽ നിന്നാണ്. ആദ്യമൊന്നും ഞാൻ ആ നേഴ്സറിയിൽ നിന്ന് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അതുവഴി ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഈ ചെടികൾ കാണുകയും അതിൻ്റെ പൂക്കളൊക്കെ ഞങ്ങൾ ദൂരെ നിന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീ ഇരുന്ന് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്താണെന്നൊക്കെ വിചാരിച്ചു. പിന്നീട് ഞാൻ നോക്കുമ്പോഴും വേറൊരു ദിവസം ഇങ്ങനെ യാത്ര ചെയ്ത് പോയപ്പോൾ ഇതുപോലെ തന്നെ ആ സ്ത്രീ നോക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നു. ഞാനും അത് കണ്ട് ചിരിച്ചൊക്കെ കാണിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ വിചാരിച്ചു എന്തുവായാലും ആ ചെടിക്കടയിലൊന്ന് കയറണം, കുറച്ച് ചെടികളൊക്കെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ആ ചെടിക്കടയിൽ കയറി. നല്ല നല്ല ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഫ്ലവർ ഉള്ളതുണ്ട്, അല്ലാത്ത നമ്മൾ ഈ ഇലച്ചെടികൾ ഇതെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കുറച്ച് ചെടികൾ ഓർക്കിഡും അതുപോലെയുള്ള അഗ്ലോണിമയും വേറെ കുറേ ചെടികളൊക്കെ ഞാൻ വാങ്ങി. വാങ്ങിയിട്ട് ഞാൻ ആ നേഴ്സറിയിൽ നിന്നും ഇറങ്ങി വെളിയിലേക്ക് പോകാൻ നേരം ആ സ്ത്രീ എന്നോട് ചോദിച്ചു, ഞാനും കൂടെ പോന്നോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ശരി എന്നാൽ വന്നോളൂ എന്ന് പറഞ്ഞ് ഞാൻ മുന്നേ നടന്നു. എന്നോടൊപ്പം ആ സ്ത്രീ എൻ്റെ കൂടെ വീട് വരെ വന്നു കേട്ടോ. ഞാൻ ഇതുവരെ ആ സ്ത്രീയെന്ന് പറഞ്ഞത് ഒരു ചെടിയെയാണ്. ആ ചെടി ഏതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആ ചെടി ഏതാണെന്ന് പറയുന്നവർക്ക് നമ്മൾ ഒരു സമ്മാനം കൊടുക്കുന്നതാണ്. ആ സമ്മാനമെന്ന് പറയുന്നത് ആ ചെടി തന്നെയാണ്. പിന്നെ അതിൻ്റെ ഒരു ക്ലൂ പറഞ്ഞു തരാം, കേട്ടോളൂ. ഈ ചെടിയുടെ ഫ്ലവറ് നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ്. അതുപോലെ തന്നെ ഇത് ചലനമുള്ള ഒരു ഫ്ലവറാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് അതിൻ്റെ ഉത്തരം നമുക്ക് നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇടണം. എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് പേര് നമുക്ക് ആ ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുൻപ് ചെയ്തതുപോലെ ഞെറുക്കിട്ടെടുക്കുന്നതാണ്. അല്ലാതെ ഒരാളോ ആണെങ്കിൽ നമ്മളത് അവർക്ക് തന്നെ ആ സമ്മാനം ഞാൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ട് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് മാത്രം കമൻ്റ് ഇടുക. അല്ലാതെ എല്ലാം പെട്ടെന്ന് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റുകൾ പറ്റാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ ഈ സമ്മാനം നമ്മൾ ആരും സ്പോൺസർ ചെയ്തതല്ല. എൻ്റെ കളക്ഷനിലുള്ള ചെടി തന്നെയാണ് ഞാൻ സമ്മാനമായിട്ട് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ ഈ സമ്മാനവും മുൻപ് നമ്മൾ ചെയ്തതുപോലെ തന്നെ നമ്മൾ കൊറിയർ ചാർജോ പാക്കിംഗ് ചാർജോ ഒന്നും വാങ്ങില്ല. ഇത് സമ്മാനമായിട്ട് തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളെല്ലാവരും ഈ ഗിവ് അവേയിൽ പങ്കെടുക്കണം. അതിൻ്റെ ആൻസർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. പിന്നെ ഈ ചെടി കണ്ടോ, കഴിഞ്ഞ ഗിവ് അവേയിൽ സമ്മാനം നേടിയ ചെടിയാണിത്. അത് ആ കക്ഷിക്ക് കിട്ടിയത് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നതാണ്. ഈ ഗിവ് അവേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മാത്രമാണ്. അതിൻ്റെ വിജയിയെ പ്രഖ്യാപിക്കുന്നത് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്നായിരിക്കും നമ്മൾ ഇത് പ്രഖ്യാപിക്കുന്നത്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്നാൽ പിന്നെ thank you.